ഹലോ ഗായ്സ്, ഇത് നമ്മുടെ വണ്ടൂര് വണ്ടൂർ എത്തിങ്ങാനയിലാണ്. വണ്ടൂർ യത്തീംഖാന സ്കൂൾ കേട്ടിട്ടില്ലേ? വണ്ടൂർ യത്തീംഖാന. എന്തൊക്കെയുണ്ട് ഗായ്സ്, സുഖമല്ല എല്ലാവർക്കും? ഉച്ചഭക്ഷണമൊക്കെ കഴിച്ചോ? എന്തൊക്കെ? ഇത് നല്ലൊരു ഇറക്കാണ് കേട്ടോ, കാണുന്നുണ്ടോ? അടിപൊളി ഇറക്കാം, നല്ല കയറ്റാണ്. യത്തീംഖാന ഏറ്റവും കുന്നിന്റെ മുകളിലാണ് കണ്ടോ, നല്ല ഇറക്കാണിത്. ഇതാണ് സ്കൂള്, വണ്ടൂർ യത്തീംഖാന സ്കൂള്. ഞാനൊക്കെ പഠിച്ച ക്ലാസ് റൂമാണ് അത് കാണുന്നത്. ഈ ഓടിട്ട ഇത് അടിപൊളി സ്കൂളാണ്. അന്നും ഇന്നും നല്ല മാഷന്മാരാണ് യത്തീംഖാന സ്കൂളിന് കിട്ടിയിട്ടുള്ളത്. യത്തീംഖാനയും തന്നെ നല്ല ഇതിലുള്ള അവിടെ മാഷന്മാരും ഇവരൊക്കെ നല്ല മാഷന്മാരാണ് യത്തീംഖാനയിലുള്ളത്. ഇതാണ് പുതിയ കെട്ടിടമാണ് അതൊക്കെ കണ്ടോ. ഇതാണ് പഴയ കെട്ടിടം. നമ്മളെ മദാരി മാഷ്, കുഞ്ഞിട്ടി മാഷ്, മേമാലി മാഷ്, റഷീദ് മാഷ്, ഒരുപാട് മാഷന്മാര്, നല്ല മാഷന്മാരുണ്ടായിരുന്നു. ക്ലാസ് റൂം, ക്ലാസ് റൂം നാലാം ക്ലാസ് ഓഫീസ് റൂം, അതിന്റെ അപ്പുറത്ത് ക്ലാസ് നാലാം ക്ലാസ്, നാല് വരെ ഉള്ളായിരുന്നു ആദ്യം. ഇപ്പം എട്ടും ഒമ്പതൊക്കെ ഉണ്ട്. വണ്ടൂർ യത്തീംഖാന സ്കൂൾ എവിടെ സാ ആ അതിപ്പോ ഏതാണ്? ഇതാണ് കനറ ബാങ്കിന്റെ സുബ്രാവു അല്ലേ? സുബ്രാവു തന്നെയല്ലേ എന്റെ പേര്? സുബ്രാവു സുബ്രാവു തൊഴിൽ തൊഴിൽ പരിശീലന കേന്ദ്രമാണിത്.
അതെന്താടാ, അതെന്താണ് ആ പച്ച പെയിന്റ് അടിച്ചത്?
ഇതോ?
ആ അല്ല, പച്ച പെയിന്റ് അടിച്ച ബിൽഡിങ് എന്തിൻ്റെയാണ്?
സ്കൂള്.
അത് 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 എത്രയാണ്?
അതോ?
ആ
അത് ഒ- ഒന്ന് രണ്ടോ ഉണ്ട്.
ഒന്ന് രണ്ടാതാ?
ആ.
ഏ അപ്പൊ ഇവിടുന്ന് അങ്ങോട്ട് മാറ്റിയല്ലേ?
ആ.
എട്ടാം ക്ലാസ് വരെ അല്ലേ ഉള്ളൂ? എട്ടോ ഒമ്പതോ
ആ, അതോ പത്ത്.
പത്തോ?
ആ.
ആ പത്താം ക്ലാസ് വരെ ഉണ്ട് ഇവിടെ. പത്താം ക്ലാസ് വരെ ഉണ്ട് യത്തീംഖാന. ഇവിടെ കയറ്റം ഭയങ്കര കയറ്റം. യത്തീംഖാനൻ്റെ മുകളിലുള്ള കയറ്റം. യത്തീംഖാന സ്കൂള്, വണ്ടൂർ യത്തീംഖാന സ്കൂള് നമ്മളിവിടെ അറിയാത്തവരാരും ഉണ്ടാവില്ല. എൻ്റെ ജ്യേഷ്ഠനൊക്കെയാണ് ഇവിടെ ഫസ്റ്റിലെ കൊല്ലം സ്കൂൾ തുറന്ന് അതിൽ പഠിച്ചത്. രണ്ടാമത്തിലാണ് ഞാനൊക്കെ. അന്ന് ഈ ഒരു ക്ലാസ് റൂം മാത്രമേ ഉള്ളൂ, നാല് ക്ലാസ് റൂം മാത്രം, ഒന്ന് മുതൽ നാല് വരെ ഒരു ഓഫീസ് റൂമും മാത്രമുള്ളായിരുന്നു. ഇപ്പോൾ പത്താം ക്ലാസ് വരെ. ഇപ്പോൾ റോഡൊക്കെ റാ നല്ല ഡാറിങ്ങായി. അന്നൊക്കെ കുണ്ടും കൊയ്യും പാറയും, അവിടെയൊക്കെ പാറുണ്ടായിരുന്നു. പാറയൊക്കെ ചവിട്ടി കയറി ഇറങ്ങി ഇങ്ങനെ പോരുമായിരുന്നു ആദ്യം. അങ്ങനത്തെ ഒരു കാലമായിരുന്നു. ഇന്നൊക്കെ വികസനം, പുരോഗമനം നമ്മുടെ കേരളത്തിൽ. അന്നൊക്കെ വെച്ചെത്തിയ സ്കൂൾക്ക് വരുമ്പോൾ നടന്നല്ല പോരുക, വെച്ചെത്തിയിട്ട് ഒരു കല്ലും വന്ന് മറ്റേ കല്ലുമൊക്കെയാണ് പോണീന്. കുണ്ടടങ്ങായി. ഇപ്പം നല്ല അടിപൊളി റോഡായില്ലേ. ഇതെന്താണ്? ഹൈസ്കൂൾ പടി യത്തീംഖാന റോഡ് റീടാറിങ് അഞ്ച് ലക്ഷം രൂപ അനുവദിച്ച മുൻ മെമ്പർ രമണിക്കും പ്രവൃത്തിക്ക് നേതൃത്വം കൊടുത്ത പതിനേഴാം വാർഡ് മെമ്പർ ഉമ്മട്ടിക്കും അഭിനന്ദനങ്ങൾ. ആ ഇത് ഉമ്മട്ടിൻ്റെ വാർഡാണല്ലേ. സ്കൂള് നാവൽപ്പയം സ്കൂള്, നാവൽപ്പയം ഉണ്ട്. നാവൽ വണ്ടൂർ യത്തീംഖാന സ്കൂൾ. വണ്ടൂരിലെ ആളുകൾക്കൊക്കെ അറിയാം വണ്ടൂർ യത്തീംഖാന സ്കൂൾ. ഇതിൽ പഠിച്ചവർക്കൊക്കെ ഒക്കെ അടിപൊളി സ്കൂളായില്ലേ. ഒക്കെ ഇവർ പറഞ്ഞാൽ ആ സോളാറാണല്ലോ ഇവിടെ. സോളാർ ഫാനുണ്ട് ബിൽഡിങ്ങിൻ്റെ മുകളിൽ, ഫുള്ള് സോളാർ ഫാനുണ്ട്. കറണ്ട് മഴക്കാറുണ്ട്, മഴ പെയ്യുമെന്നറിയില്ല ഗൈസ്.
വണ്ടൂർ യത്തീംഖാന സ്കൂളിന് മുൻവശം. ഇവിടെ ചെറിയൊരു പരിപാടി ഉണ്ടായിരുന്നു യത്തീംഖാനയിൽ, അപ്പോൾ അതിന് വേണ്ടി വന്നു. പിന്നെ ഒന്നൊക്കെ ഉണ്ട് ഗായ്സ്. സുഖമല്ല എല്ലാവർക്കും? ഗായ്സ്, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യണേ. സബ് ചെയ്തുകൊണ്ട് നമ്മുടെ ചാനലിനെ മുന്നോട്ട് നല്ല രീതിയിൽ കൊണ്ടുപോകണം. നിങ്ങൾ നിങ്ങൾ വിചാരിച്ചാൽ നടക്കുകയുള്ളൂ. പരമാവധി നല്ല വീഡിയോസ് ഇടാൻ ശ്രമിക്കാറുണ്ട്. ഇപ്പോൾ ഓരോ പരിപാടിയായിട്ട് വീഡിയോസൊക്കെ തട്ടിയൊപ്പിച്ച് ഇടലാണ്. ഇൻഷാ അള്ളാ നമുക്ക് നല്ല നല്ല വീഡിയോസ് ഇടാൻ നോക്കാം. ഒരു പീടിക ഉണ്ടായിരുന്ന പീടിക അടച്ചിക്കണോ നോക്കട്ടെ. ഇതാണ് സുബ്രാവു തൊഴിൽ പരിശീലന കേന്ദ്രം. പീടിക അടച്ചിക്കണോ? പീടികയില്ലല്ലോ. നഹി നഹി, ഇല്ല ഇല്ല. ഇതിന് വരട്ടെ. ആ ഇപ്പുറത്തെ നമ്മളെ ഇതുണ്ടല്ലോ, സംസുവിൻ്റെ നമ്മളിപ്പോഴത്തെ Wandoor panchayat president K T Shamsuddin. എന്താ ഗായ്സ്, സുഖമല്ല എല്ലാവർക്കും? ഇതിന് ഇവിടുന്ന് അങ്ങോട്ട് നടന്നാൽ മതിയായിരുന്നു. ആ ചങ്ങായി അവിടെ കൊണ്ടുപോയിട്ട് വീണ്ടും ഇങ്ങോട്ട് വരണ്ടേ. യാ ഗായ്സ്, അവിടെ ഒരു ശ്മശാനം ഉണ്ടായിരുന്നല്ലോ, അതിപ്പോഴും ഉണ്ട് തോന്നണം കേട്ടോ. ആ ശ്മശാനം ഇലക്ട്രോണിക് ആക്കിയാണ് തോന്നുന്നു. അവിടെ എവിടെയായിരുന്നത്? പിന്നെ അതൊക്കെ ഉണ്ട് ഗായ്സ്. സുഖമല്ല എല്ലാവർക്കും? എന്താ ലൈവ് പറഞ്ഞ ഒരു ലൈവിൽ പിന്നെ വരെ ഇപ്പോൾ വെറുതെ ഇങ്ങനെ ഒരു അങ്ങനെ വെറുതെ നിന്നപ്പോൾ ഇങ്ങനെ തോന്നുക ഒരു ലൈവ് ഇട്ടാലോ. കുറേ ആയി ലൈവ് ഇട്ടിട്ട്.
നമ്മൾ ഇവിടെ രണ്ട് മൂന്ന് മരണമുണ്ട്. ഒന്ന് ഗൾഫിൽ നിന്നാണ് മരിച്ചത്, ഒന്ന് ഇവിടെ മരിച്ചത്. നമ്മളെ മകൻ വരുന്നുണ്ട്, ജിനു സാർ. എന്നാ ഏ ഉം.
ഇത് എത്ര മതി? സഹിച്ചു.